നരച്ചല്ലേ മൊത്തം അല്ലേ?
പ്രായമായ നരക്കും.
നീ മോശമല്ല, നല്ല കാര്യമുണ്ട്.
അതെ, ഇന്നാ പൈസ കൊടുക്കണോട്ടാ.
ഏത് പൈസ?
ഏത് പൈസ?
ആ, ഏത് പൈസയാണെന്ന്?
പൈസ മേടിച്ചപ്പോ നല്ല ഓർമ്മയുണ്ടായില്ല, കൊടുക്കാൻ ചോദിക്കുമ്പോ എന്താണ് ഓർമ്മയില്ലാത്തത്?
ആ, ഏത് പൈസയാണ്?
ആ മേടിച്ചിരുന്ന് മേടിച്ചില്ലേ?
ആ, അതാ, അത് കൊടുക്കാം. അതല്ല, വേറെ പ്രശ്നമുണ്ട്. മോളുടെ വീട്ടിൽ നിന്ന് മറ്റേ കുടുംബശ്രീന്ന് പൈസ എടുത്തില്ലേ, അത് മിനിയാന്നാളടക്കേണ്ട പൈസ അടച്ചിട്ടില്ല. ഇന്ന് വൈകുന്നേരം എനിക്കത് കൊണ്ടുപോയി കൊടുക്കണം. അപ്പൊ ഈ പൈസ എങ്ങനെ കൊടുക്കും?
അത് പറഞ്ഞാ പറ്റൂല.
അത് ഈ അതെങ്ങനെ കൊടുക്കുമെന്ന്, ഇത് കൊണ്ടാ കൊടുക്കണ്ടേ? അപ്പൊ പിന്നെ അതെങ്ങനെ കൊടുക്കും?
ഇതും കൊടുക്കണ്ടേ? രണ്ടും കൊടുക്കണം. ഇതും കൊടുക്കണ്ടേ? ഇത് മേടിച്ചത് കൊടുക്കണ്ടേ?
പണിക്ക് ഞാൻ ആയിരം രൂപ കിട്ടില്ല, രണ്ടും കൂടി അടക്കോ?
ഇത് വാങ്ങിക്കുമ്പോ ആലോചിക്കൂലേ രണ്ടും കൂടി കൊടുക്കണോന്ന്?
ഇത് നിന്നോട് ഞാൻ പറഞ്ഞില്ല അത് കൊടുക്കാന്ന്. ഇതാദ്യം കൊണ്ടേ കൊടുക്കട്ടെ അവക്ക്, അല്ലെങ്കിൽ അവളെ ഒച്ചപ്പണ്ടാക്കും. മുടങ്ങി കിടക്കണത് എന്റെ അടുത്ത് ചോദിക്കില്ല, നിന്നോട് ചോദിക്കുള്ളൂ അവളോടുന്നുണ്ട്.
അല്ലെങ്കിൽ അതെ, മേടിക്കുമ്പോ മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്ന്. കൊടുക്കാൻ ചോദിക്കുമ്പോ ഏത് പൈസ, എന്ത് പൈസ, എപ്പ കൊടുക്കണം? മേടിക്കുമ്പോ എന്താണ് പറയണത്? കൊടുക്കാടി. ചോദിക്കുമ്പോ ആ
നീ പറയണമെന്ന് മനസ്സിലാക്ക്. ഇതാദ്യം അതുകൊണ്ടേ കൊടുക്കട്ടെ. ഇത് നീ രണ്ടു ദിവസം അവധി പറ.
ഞാൻ പൈസ ചോദിക്കുമ്പോ മാത്രമാണ് നിങ്ങക്ക് ഈ ചാടിക്കയറ്റം. ഞാൻ പിന്നെ ഇത് ആരോട് പറയും? നാട്ടുകാരോട് ചോദിക്കും പൈസ.
പിന്നെ മേടിച്ചിട്ട് കൊടുക്കണത് പിന്നെ ഞാനല്ല കൊടുക്കണത്, നീയാണ് കൊടുക്കണത്. പിന്നെ പിന്നെ നീ എന്ത് എന്ത് പറഞ്ഞാലും ഇച്ചിരി തലയ്ക്ക് സ്വരം തരാത്തവരെ നീ കെട്ടിയ വന്ന കാലം തുടങ്ങിയിട്ടാണ് ഈ കുണു കുണു എന്ന് വർത്താനം പറഞ്ഞിരിക്കുന്നത്.
നമ്മളോട് അത്ര ആർക്കും സ്നേഹമില്ല.
ആ, നിന്നോട് സ്നേഹമില്ല, നീ പോ, കൊടുക്കണില്ല. ബാക്കിയുടെ പോ നീ ഒന്ന്.
നമ്മളെന്ത് പറഞ്ഞാലും നമ്മളോട് ദേഷ്യം. ആ പറ മോളെ.
അമ്മേ പൈസ അടച്ചില്ലല്ലോ. മിനിയാന്നടക്കണ്ട പൈസയാണ് ഒരു തവണ മുടങ്ങുകയും ചെയ്ത്. ഇത്രയും ദിവസമായിട്ട് കൊണ്ടുതരാൻ പറ്റിയില്ലേ? അപ്പനോട് അത് വേഗം ഒന്ന് കൊണ്ടുതരാൻ പറഞ്ഞേ.
അതപ്പം കൊണ്ടുത്തരും.
അമ്മ അമ്മയുടെ ഉറപ്പില്ലല്ലേ ഞാൻ ആ പൈസ എടുത്തത്. എന്നിട്ടിപ്പ കൊണ്ടുതരാം കൊണ്ടുതരാന്ന് പറയല്ലാതെ ഒന്നും തന്നില്ലല്ലോ. എന്തെങ്കിലും ചെയ്താ പൈസ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുത്താ.
മോനെ, അപ്പന് പണിയില്ലാഞ്ഞിട്ടല്ലേ, കൊണ്ടുത്തരും. അപ്പനിന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കൊണ്ടുത്തരും.
ഞാനിവിടെ നാണം കഴിയണം നമുക്കറിയാൻ പാടില്ലേ? ഓരോരുത്തരും മുഖത്ത് നോക്കാൻ പറ്റണില്ല. അപ്പനോടൊന്നൊന്ന് വേഗം കൊണ്ടുതരാൻ പറ.
എടി, നീ ഇങ്ങനെ പറഞ്ഞ എന്നെ വെറുതെ വിഷമിപ്പിക്കല്ലേടി.
അവളാണ് പൈസ ചോദിക്കണേ.
അതാ മോളെ.
അല്ലപ്പാ, പൈസ അടച്ചില്ലല്ലോ കുടുംബശ്രീയുടെ.
ആ പൈസ ഒന്നും കൂടെ തരാം. ആ തരാൻ പറ്റില്ല മോളെ, പണി ഇത്തിരി കുറവായിരുന്നു. അന്ന് വൈകുന്നേരം കൊണ്ടു തരാം. അല്ല നീ പിന്നെ അമ്മേനെ വിളിച്ച് പേടിപ്പിക്കണെന്തിനാ? ഏ
ഇല്ലപ്പാ, ഞാൻ ഒന്നും പറഞ്ഞിരുന്നില്ല.
എപ്പോഴും നിന്റെ കാര്യം പറയാൻ മാത്രം നേരമുള്ളൂ. നിനക്കുണ്ടേ കൊടുക്ക്, നിനക്കുണ്ടേ കൊടുക്ക്, ആ വർത്താനം മാത്രം പറയുള്ളൂ. അല്ല എൻ്റെ കാര്യം പോലും നോക്കാറില്ല. രണ്ട് പ്രാവശ്യം പൈസ മുടങ്ങിയപ്പോഴേക്കും നീ അമ്മയടുത്ത് എന്ത് വർത്താനം പറയണ? ഏ പൈസ തരുമ്പോ തീരും. പൈസ ഇല്ലാണ്ടല്ലേ നിനക്കൊണ്ട് തരാറില്ല കൃത്യമായിട്ട്. ഇപ്രാവശ്യം മുടങ്ങിയേക്കണത്. ഇനി മേലാലി അമ്മേനെ പറഞ്ഞ എന്തെങ്കിലും പറഞ്ഞ് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ മോളാണ് കുഞ്ഞാണെന്നൊന്നും നോക്കില്ല. എന്നോട് പറഞ്ഞേക്കട്ടെ. അവനും ചെടി പണിക്ക് പോയാ പിള്ളേരാ?
ആ ചേട്ടൻ ജോലിക്ക് പോയി. അവര് പഠിക്കാൻ പോയി.
ആ ശരിയെന്നാ. നോക്കിയതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. നമ്മ അവര് പല പ്രശ്നങ്ങളുണ്ടാവും. നമ്മ അവര് നല്ലോണം തല്ലുപിടിക്കും. നീ എന്നെ പറഞ്ഞ് വിഷമിപ്പിക്കും, ഞാൻ നിന്നെ പറഞ്ഞ് വിഷമിപ്പിക്കും. അതൊക്കെ വേറെ കാര്യം. പക്ഷെ വേറൊരാള് നിന്നെ എന്തെങ്കിലും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാനായിട്ട് നമ്മ സമ്മതിക്കില്ല. അത് നടക്കുകയുമില്ല. അതിപ്പോ സ്വന്തം മക്കളായാലും. മനസ്സിലായോ നിനക്ക്? അതാണ്.